ഇയാളിതെന്തൊരു മനുഷ്യനാണ്! പിടിച്ചുകെട്ടാൻ വന്നവരുടെ കണ്ണുകെട്ടി 2 ഗോളുകളാണ് റയലിന്റെ അണ്ണാക്കിലേക്ക് ഒഴുക്കിവിട്ടത്. ആ ഗോളുകളുടെ ഭാരത്താൽ വീർപ്പ് മുട്ടുകയാണ് എതിരാളികൾ. ലാലിഗയിൽ റയൽ മാഡ്രിഡിനോടേറ്റ തോൽവിക്ക് സ്വന്തം ബൂട്ടുകൊണ്ട് അയാൾ മറുപടി കൊടുക്കുകയാണ്. 2026 സൂപ്പർ കോപ്പയിൽ 2 മത്സരങ്ങളിൽ നിന്ന് 4 ഗോളും ഒരു അസിസ്റ്റുമാണ് താരത്തിന്റെ സമ്പാദ്യം. അത്ലറ്റിക്കോ ബിൽബാവയെയും റയലിനെയും ചാരമാക്കി തൂത്തെറിഞ്ഞപ്പോൾ റയലിന്റെ വിജയ സ്വപ്നങ്ങളെ കെടുത്തുന്ന കാലനായി അയാൾ മാറിയിരിക്കുന്നു. അയാളെ എതിരിടാൻ നിൽക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, പൂത്ത് പൂപ്പൽ പറ്റിയ ക്ലീശ പ്ലാനിങ്ങുകളുമായി അയാൾക്ക് മുന്നിലേക്ക് വരാതിരിക്കാൻ നിങ്ങൾ മാക്സിമം ശ്രമിച്ചോളൂ. അയാളുടെ കളിയൊഴുക്കിന് വിലക്കിടാൻ മാത്രം നിലവിൽ നിങ്ങൾക്കാർക്കും ഉയരാൻ സാധിക്കുന്നില്ല എന്നതാണ് വസ്തുത. കമന്റേറ്ററുടെ വാക്കുകൾ ഇപ്രകാരമായിരുന്നു: Every time Barcelona go forward, Raphinha is involved. അതെ, അയാൾ മുന്നേറ്റത്തിലും ഡിഫൻസിലും എല്ലായിടത്തുമുണ്ട്. പന്ത് പിടിച്ചെടുക്കാനും പന്ത് സപ്ലൈ ചെയ്യാനും പന്ത് ബ്ലോക്കിടാനും അയാൾ മുന്നിൽ തന്നെയുണ്ട്. ബാർസയുടെ മുന്നോട്ടുള്ള കുതിപ്പിലെല്ലാം അയാളാൽ എന്തെങ്കിലും ഒന്ന് കുറിച്ചിടുന്നു. കളിക്കളത്തിന്റെ എല്ലാ കോണുകളിലും അയാൾ നിറഞ്ഞാടുകയാണ്. റയലിനെതിരെയുള്ള മത്സരത്തിൽ കരേസസിന്റെ പവർഫുൾ ഹെഡ് പോസ്റ്റിലേക്ക് ഇറങ്ങി വലയിൽ അഭയം പ്രാപിക്കേണ്ട ബോളിന്റെ ദിശ മാറ്റാൻ അയാൾ അവിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. കരേസസിന് അയാളോട് എത്രമാത്രം അനിഷ്ടം തോന്നിയിട്ടുണ്ടാകണം. കാൽപ്പനികത്വത്തിന്റെ മുഴുസ്വപ്നം ബൂട്ടിലൊളിപ്പിച്ചുകൊണ്ട് പച്ചപ്പുൽനാമ്പുകൾക്ക് മീതെ അയാളുടെ സാമ്പാ നൃത്തം ചുവടെടുക്കുമ്പോൾ കാൽപന്തിന്റെ താളശൈലിയിൽ അയാൾ പൂർണ്ണനാണ്. തൊടുന്നതെല്ലാം പൊന്നാക്കി ആഗ്രഹിച്ചതെല്ലാം നേടിയെടുത്ത് അയാളുടെ കരിയറിലെ സുവർണ കാലഘട്ടം ആ ബ്രസീലുകാരൻ ആസ്വദിക്കുകയാണ്. സൂപ്പർ കോപ്പ ഡി എസ്പാന ഫൈനലിൽ റയലിനെതിരെ 83 മിനിറ്റുകളിലാണ് അയാളുടെ കാൽപാദങ്ങൾ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ എതിരാളികൾക്കെതിരെ പാഞ്ഞെടുത്തത്. 2 ഗോളുകൾ സ്വന്തം പേരിലേക്ക് അയാൾ ചേർത്തുന്നുമുണ്ട്. മത്സരത്തിലെ വീരഗാഥ നീക്കങ്ങൾ 10-ൽ 9 റേറ്റിംഗ് അയാളെ നേടാൻ പ്രാപ്തനാക്കി. ഒടുവിൽ അയാൾ തന്നെയല്ലേ ആ ഫൈനലിലെ മാൻ ഓഫ് the മാച്ചും. ഫ്ലിക്ക് തരപ്പെടുത്തി കൊടുക്കുന്ന തന്ത്രങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ ടീമിന്റെ ചാണക്യനായി റാഫിഞ്ഞ അവിടെയുണ്ടാകുമ്പോൾ പ്രതീക്ഷകൾ അയാളിലല്ലാതെ മറ്റാരിലാണ് അർപ്പിതമാക്കുക? കഴിഞ്ഞ സീസണിൽ നിങ്ങളുടെ പേപ്പറുകളിൽ അയാളുടെ പേര് ചേർക്കാൻ നിങ്ങൾ മറന്നു കാണും. ഇനി ആ മറവി ആവർത്തിക്കേണ്ടതില്ല. അയാൾക്കായി കുറിച്ചു തുടങ്ങാം. സാബിയുടെ കുതന്ത്രങ്ങൾക്ക് മേൽ കുരുക്കിട്ടിരിക്കുന്നു. റയലിന്റെ ആരാധക വൃന്ദത്തിന്റെ മോഹകൂമ്പാരങ്ങൾ ചവിട്ടി മെതിച്ചിരിക്കുന്നു. ഇരമ്പുന്ന പ്രകടനത്താൽ എതിരാളികളെ ക്ഷണിതരാക്കിയിരിക്കുന്നു. തന്റെ ചുമലിലേറി ബാർസ കനക കിരീടം ചൂടി ഉന്മാതിയാടുന്നു. ക്ലാസിക്കോയുടെ കഥകളിലും റാഫിഞ്ഞ എന്ന കഥാപാത്രം എത്രമേൽ ആനന്ദത്തോടെയാണ് ത്രസിച്ചു നിൽക്കുന്നത്.
കാറ്റലോണിയൻ പടയിലേക്ക് ചേക്കേറി ഇന്നവരെ റയലിന്റെ വലയിലേക്ക് നിറയൊഴുക്കിയത് 7 ഗോളുകളാണ്, കൂടെ 3 അസിസ്റ്റുകളും. എജ്ജാതി കളിയാണ് പഹയൻ കളിക്കുന്നത്. നിലവിൽ റാഫീഞ്ഞയെ കവച്ചുവെക്കാൻ ഈ സീസണിൽ ആരും പ്രകടനം ഇളവാക്കിയിട്ടില്ല. എന്തുകൊണ്ടാണ് Raphinha മറ്റുള്ളവരിൽ നിന്നും ഇത്ര വ്യത്യസ്തനാകുന്നത്? ഓരോ മത്സരങ്ങളിലും അത്രമേൽ സൂക്ഷ്മതയോടെ അയാളെ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. എതിരാളികൾ എത്രയൊക്കെ മാർക്ക് ചെയ്യാൻ ശ്രമിച്ചാലും സഹതാരത്തിൽ നിന്ന് പന്ത് കിട്ടുമെന്ന വിധം അയാൾ ഒരു വിടവിലുണ്ടാകും. തന്റെ പൊസിഷനിൽ കൃത്യമായി കളിമെനയുകയും പിന്നീട് ഓൾറൗണ്ടറായി കളിക്കളത്തിൽ സജീവമാകുന്നതും നമുക്ക് കാണാം. Raphinha സ്പീഡും ഹാർഡ് വർക്കും നിറഞ്ഞ ഒരു ആക്രമണ താരമാണെന്ന കാര്യത്തിൽ സംശയമില്ല. വലതുവശത്തു നിന്ന് കളിമെനയുമ്പോൾ പന്തുമായി വേഗത്തിൽ മുന്നേറാനും എതിരാളികളെ മറികടക്കാനും അയാൾക്ക് സാധ്യമാണ്. ഇടതുകാലുകൊണ്ട് ശക്തമായ ഷോട്ടുകൾ പായിക്കാനും കൃത്യമായ ക്രോസുകൾ നൽകാനും അയാൾ അപ്പോസ്തലനാണ്. ഗോളടിക്കുന്നതിൽ മാത്രമല്ല, ടീമിലെ മറ്റുള്ളവർക്ക് അവസരമുണ്ടാക്കി കൊടുക്കുന്നതിലും Raphinha പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. കൂടാതെ പന്ത് നഷ്ടപ്പെട്ടാൽ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന, ടീമിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു താരം. സാവിയുടെ കീഴിൽ ബാർസലോണയിൽ പന്ത് തട്ടിയ കാലം വളരെ മോശമായിരുന്നു. സാവിയുടെ പ്ലാനിങ്ങുകളിൽ അയാൾക്ക് സ്ഥിരമായിട്ടൊരു റോൾ ഉണ്ടായിരുന്നില്ല. എപ്പോഴെങ്കിലും ഡെംബലെയുടെ അഭാവത്തിൽ ഇറങ്ങിയാലായി. അത്തരമൊരു സാഹചര്യത്തിലേക്കാണ് മാലാഖയുടെ വേഷത്തിൽ ഫ്ലിക്ക് അവതരിക്കുന്നത്. അവിടെ മുതലായിരുന്നു എല്ലാത്തിൻ്റെയും തുടക്കം. പിന്നീട് അണ്ണനും തമ്പിയും പച്ചപ്പുൽ മൈതാനങ്ങൾക്ക് മേൽ നിറഞ്ഞാടുകയായിരുന്നു. ഞങ്ങൾക്ക് നിങ്ങളോട് കടപ്പാട് എത്രയാണെന്ന് ഞങ്ങൾക്കറിയില്ല. എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്നും ഒരു പിടുത്തവുമില്ല. നിങ്ങളെ വർണ്ണിക്കാനായി ഫുട്ബോൾ ലോകം വാക്കുകൾ പലതുകയാണ്. ബ്രസീലിന്റെ മണ്ണിൽ പിറവിയെടുത്ത ആ കൊച്ചുപയ്യൻ ആധുനിക കാൽപന്തിന്റെ താരസമ്പൽ സരണിയിൽ മാറ്റുരുക്കാൻ ആളില്ലാത്ത താരമാണ്. അതെ, സർവം റാഫിമയം.